Bigg Boss Malayalam season അഞ്ചിലാണ് ആദ്യമായി കോമണർ മത്സരാർത്ഥി വരുന്നത്. ഗോപിക വന്ന ദിവസം തന്നെ ബിഗ് ബോസ് ഗെയിം മനസ്സിലാക്കിയുള്ള കളിയായിരുന്നു പുറത്തെടുത്തത്. എന്നാൽ അധികകാലം ഈ ഗെയിം ആരാധകർ നിലനിർത്തിയില്ല. വളരെ പെട്ടെന്ന് തന്നെ അവർ ഹൗസിന് പുറത്തായി. കഴിഞ്ഞ സീസണിൽ വന്ന രണ്ട് കോമണർമാരിൽ ഒരാളായ റസ്മിൻ ഭായ് എഴുപത്തിനാല് ദിവസം പിടിച്ചു നിന്നു. ഈ സീസണിൽ തൃശ്ശൂർകാരനായ അനീഷാണ് കോമണർ മത്സരാർത്ഥി. സ്ത്രീ വിരുദ്ധൻ എന്ന ടാഗോടെയാണ് അനീഷ് ഹൗസിലേക്ക് കയറിയത്. എന്തായാലും വന്ന ദിവസം മുതൽ തന്നെ തൻ്റെ പേര് ഹൗസിനുള്ളിലും പുറത്തും ഒരുപോലെ ചർച്ചയാക്കാൻ അനീഷിന് സാധിച്ചു. ആദ്യ ആഴ്ചയിലെ ഹൗസ് ക്യാപ്റ്റൻ പദവിയും സ്വന്തമാക്കിയതോടെ അനീഷിനെ ചുറ്റിപ്പറ്റിയാണ് ഗെയിം മുന്നോട്ട് പോകുന്നത്. അതിനിടയിൽ കഴിഞ്ഞ ദിവസം ഹൗസിൽ വലിയ പോരിന് കാരണമായ രേണുവിൻ്റെ തലവേദന പ്രശ്നത്തിലും അനീഷ് ഇടപെട്ടു. ഹൗസ് ഒന്നടങ്കം രേണുവിനെതിരെ നിന്നപ്പോൾ അനീഷ് രേണുവിനെ പിന്തുണച്ചു. അനീഷിൻ്റെ ഗെയിം സ്ട്രാറ്റജിയുടെ ഭാഗമാണ് ഇതെന്നാണ് ബിഗ് ബോസ് ആരാധകർ അഭിപ്രായപ്പെടുന്നത്. കോമണർ അനീഷ് ഒരു റോബിൻ രാധാകൃഷ്ണൻ ഫാനാണ്. റോബിൻ ഹൗസിൽ എടുത്ത അതേ സ്ട്രാറ്റജിയാണ് അനീഷും ഹൗസിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. രജിത് തുടങ്ങിവെച്ച അതേ സ്ട്രാറ്റജി, കാണുന്ന പ്രേക്ഷകർ പെട്ടെന്ന് കണക്റ്റാവുന്ന ഗെയിം സ്ട്രാറ്റജി. രേണു സുധിയുടെ പുറത്തുള്ള സപ്പോർട്ട് മനസ്സിലാക്കി രേണുവിനെയും കൂടെ കൂട്ടിയുള്ള ഗെയിമാണ് ഇനി അങ്ങോട്ട് നടത്താൻ പോകുന്നത്. അതിൻ്റെ മുന്നോടിയായിട്ടാണ് തലവേദന പ്രശ്നത്തിൽ പൂർണ്ണമായി ഷാനവാസിനെ ഒഴിവാക്കി ബിഗ് ബോസിനോട് പറഞ്ഞത്. എന്തായാലും അനീഷിൻ്റെ പ്ലാനും സ്ട്രാറ്റജിയും ഒക്കെ കൊള്ളാം, പക്ഷേ അത് കാണുന്ന പ്രേക്ഷകർ എങ്ങനെ എടുക്കുമെന്നുള്ളതാണ് കാര്യം. എന്തായാലും ഈ വർഷത്തെ കോമണർ കൊള്ളാം. ഇറിറ്റേറ്റിംഗ് ഗെയിം സ്ട്രാറ്റജി ആണെങ്കിലും കാണാൻ രസമുണ്ട്. പിന്നെ ഷാനവാസ്, അക്ബർ ഖാൻ, അഭിലാഷ്, അപ്പാനി ഇവരൊക്കെ കൊള്ളാം. സ്ത്രീകളിൽ ആർക്കും അത്ര ഫയർ കാണുന്നില്ല. വരും ദിവസങ്ങളിൽ മാറ്റമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. ബിഗ് ബോസ് ക്യാമറകൾക്ക് ഏറെ കണ്ടന്റ് പ്രതീക്ഷയുള്ള വ്യക്തിയാണ് രേണു. രേണു ഈ ഗെയിമിനെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും, ആരുടെയൊക്കെ കൂടെ കൂട്ടുകൂടും എന്നതൊക്കെ വരും ദിവസങ്ങളിൽ ക്ലിയർ ആകും. പുറത്തായാലും അകത്തായാലും രേണു കണ്ടന്റ് തന്നെ എന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുന്നു. ബിഗ് ബോസ് അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി.